സമതെ തേങ്ങ കൊണ്ട് നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കിയ പ്രൊഡക്റ്റ് അത്. പിന്നെ ഇതിൽ നമ്മളൊരു ഏഴോളം പ്രൊഡക്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ ഒരു കഥ പറയാം.
നമ്മുടെ മൂസാക്കാന്റെ Alfmin snacks മിഠായി കമ്പനിയിലാണ് ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വന്നത്. വായോ മൂസാക്ക, എന്തിനാണ് ഇവിടെ ഇത്രയും തോനെ തേങ്ങ കളക്ട് ചെയ്ത് വെച്ചിരിക്കണേ?
തേങ്ങയാണ് നമ്മളെ മെയിൻ സാധനം. ഈ തേങ്ങ നമ്മൾ കർഷകരിന് നേരിട്ട് എടുക്കുകയാണ്. പിന്നെ ബാക്കിയുള്ള പ്രോസസ്സിങ് ഞാൻ ഉള്ളിൽ വരെ ഞാൻ കാണിച്ചു തരാം.
ഫസ്റ്റ് പ്രോസസ്സിങ് ഇവിടെ നിന്നാണ് വരുന്നത്. തേങ്ങ നേരിട്ട്
ഡീസലിങ് ചെയ്യാണ്.
അങ്ങനെ നമ്മൾ കമ്പനിക്ക് അകത്ത് എത്തിയിട്ടുണ്ട്. ഇക്ക, അപ്പൊ നമ്മുടെ തേങ്ങ ഇപ്പൊ എന്തായി?
തേങ്ങ പിന്നെ പീൽ ചെയ്ത് കാണ്ട് വാഷ് ചെയ്ത് കാണ്ട് ചിരണ്ടി ഈ രൂപത്തിലാക്കിയിട്ട് പിന്നെ മെഷീൻ കിടലാണ് ചെയ്യുന്നത്.
ആ ഈ രൂപത്തിലാക്കിയിട്ടുണ്ടല്ലേ?
പ്രോസസ്സിങ് ഈ മെഷീനിലാണ് വരുന്നത്.
ആ
ശർക്കര ആദ്യം നമ്മളിട്ട് കുറച്ച് സമയം ചൂടാക്കിയാണ്ട് പാവാക്കും. ശർക്കര പാവായതിൻ്റെ ശേഷം തേങ്ങ ഇട്ട് രണ്ട് മണിക്കൂറോളം മെഷീനിൽ മിക്സ് ചെയ്ത് ഒരു ഒരു വേവ് പരുവത്തിലാക്കിയിട്ടാണ് നമ്മൾ ഇറക്കല്.
ഈ കാണുന്ന ഫൈനൽ പ്രൊഡക്റ്റ് മിഠായി ആയിട്ട് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇക്ക, ഇതിലെന്തൊക്കെയാണ് ഇട്ടുള്ളത് ഈ ഒരു പ്രൊഡക്റ്റില്?
ഇത് തേങ്ങൻ്റെ കൂടെ എള്ളിട്ട് കാണുന്ന പ്രൊഡക്റ്റാണ്. പിന്നെ ഇതിൻ്റെ കൂടെ തേങ്ങ റൈസ് ക്രിസ്പി, അതായത് ചോക്ലേറ്റിലൊക്കെ ഇടുന്ന റൈസ് ക്രിസ്പി റൈസ് ക്രിസ്പി ഇട്ട് കാണ്ട് പ്രൊഡക്റ്റാണ്.
ആ ആ ആ അതിൽ എള്ളുണ്ടാവും അല്ലേ?
ഇതിൽ എള്ളുണ്ടാവും.
എള്ളുണ്ടാവും. അതാണ് ഈ ഒരു ഫൈനൽ പ്രൊഡക്റ്റ് അല്ലേ?
ഈ അതിൻ്റെ ഫൈനൽ പ്രൊഡക്റ്റാണിത്.
അപ്പൊ നമുക്ക് എത്രത്തോളം പ്രൊഡക്റ്റ് ഉണ്ട് ഇവിടെ?
ഇപ്പോൾ ഇവിടെ ഏഴോളം പ്രൊഡക്റ്റ് നമ്മളിവിടെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്.
നമുക്ക് ലാസ്റ്റ് പോയിട്ട് എന്ത് ചെയ്യും, എത്ര പ്രൊഡക്റ്റ് ഉണ്ടെന്നുള്ളതൊക്കെ കാണാം. അപ്പൊ ഇവിടെ ഇതിന്റെ പ്രോസസ്സിങ് ഇതാണല്ലേ?
ആ
അപ്പൊ ഇവിടെ നിന്ന് വരുന്നത് ഈ രണ്ട് രണ്ട് സൈഡൊക്കെ ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ മേക്കിങ്?
രണ്ട് രണ്ട് സൈഡ് കയറ്റി
ഓക്കെ. താഴെ കണ്ടില്ലേ, മിഠായിയുടെ കറക്റ്റ് അളവില് പീസ് പീസ് ആക്കുന്നുണ്ട്. പിന്നീട് അത് ഇതിന്റെ അടിയിൽ വെച്ചിട്ട് ഇങ്ങനെ റൗണ്ട് ചെയ്യാട്ടാ. നേരെ റൗണ്ട് ചെയ്തിട്ടതാ നേരെതാ താഴേക്ക് വന്നിട്ട് ട്രേയിലേക്ക് ഇങ്ങനെ വീഴുന്നുണ്ട്. ഇതാണ് കേട്ടോ ഇവിടുത്തെ മിഠായി മേക്കിംഗ് കാര്യങ്ങളൊക്കെ. ഷേപ്പ് ഇല്ലാത്ത സംഭവം വീണ്ടും തിരിച്ച് അങ്ങോട്ട് തന്നെ ഇടും. ഓരോ സ്റ്റേജിലുള്ള പ്രോസസ്സിങ് കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് പിന്നീട് ഇതാ നേരെ മിഠായി ഇതാ ഇങ്ങോട്ടാണ് എത്തുന്നത്. ഇവിടെ എന്താണ് ഇക്ക
ഇവിടെ നമ്മൾ ഇതിങ്ങനെ ഓരോന്നോരോ സിംഗിൾ സിംഗിൾ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ച് ഇങ്ങനെ പോകും. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഇതിൽ പാക്ക് ചെയ്ത് ചാടും ചെയ്യും.
പാക്കിംഗ് ആണോ അവിടെ?
ഇവിടെ പാക്കിങ് നടക്കുന്നുണ്ട്.
ഫൈനൽ ആയിട്ടുള്ള മിഠായിട്ടാ Alfmin എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിലുള്ള ഫൈനൽ മിഠായി ഇതാ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ കൂടി ഇത്രയും പ്രോസസ്സിങ് ആട്ടാ മിഠായി ഉണ്ടാക്കുന്ന സ്ഥലത്ത് നടക്കുന്നത്.
പിന്നെ ഇതിന്മേൽ ഡേറ്റ് ഇതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നൊരു സംവിധാനമുണ്ട്.
ഡേറ്റ് മാനുഫാക്ചറിങ് ആ കറക്റ്റ് ഇവിടെ തന്നെ വരുമല്ലേ?
അണ്ടർ മാനുഫാക്ചറിങ് ഒക്കെ. ആ
അപ്പൊ എന്നാണ് ഉണ്ടാക്കണെന്നുള്ളത് നമ്മൾ എക്സ്ട്രാ വേറൊരു ലേബൽ കൊടുക്കേണ്ട ആവശ്യമില്ല.
അതേമാതിരി ബാച്ച് നമ്പറും കറക്റ്റായിട്ട് എല്ലാ ബാച്ചിനും നമ്പറുണ്ട്. ആ ബാച്ച് നമ്മൾ ഓരോരോ ബാച്ച് സൂക്ഷിക്കുന്നുണ്ട്. അതിൻ്റെ അതിൻ്റെ ലാബ് ടെസ്റ്റുകൾ നടത്തുന്നുണ്ട് ഒക്കെ ചെയ്യുന്നുണ്ട്.
എല്ലാ പ്രോസസ്സും കറക്റ്റ് ആയിട്ട് തന്നെ നടക്കുന്നുണ്ടല്ലേ?
കറക്റ്റായിട്ട് നടക്കുന്നുണ്ട്.
മിഠായി കമ്പനിക്ക് അകത്തെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വെറൈറ്റി മിഠായി ഇപ്പൊ നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നിവിടെ മാനുഫാക്ചറിങ് നടന്നുകൊണ്ടിരിക്കുന്ന വെറൈറ്റി മിഠായികളാട്ടാ. ഒന്ന് രണ്ട് മൂന്ന് നാല് വെറൈറ്റി ഇവിടെ കാണുന്നുണ്ട്. ഇതിന്റെ പാക്കിംഗ് ഇവിടെ അല്ലേ?
ഇതിൻ്റെ പാക്കിങ് ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നാൽ ഇവിടെയാണ് പാക്കിങ് ചെയ്യുന്നുണ്ട്.
ആ മാഷാ അല്ലാ.
ഓരോ ദിവസം ഓരോ ദിവസം ഇത് ഇതൊന്നും ലോഡ് കയറ്റി പോകാനുള്ള പ്രൊഡക്റ്റാണ്.
ഇന്ന് ലോഡ് കയറ്റി പോകാനുള്ള അല്ലേ?
ഇന്ന് ലോഡ് കയറ്റി പോകും. ഇത് കംപ്ലീറ്റ് ഈവനിങ് ആകുമ്പോൾ ലോഡ് കയറ്റി പോകും.
ഈവനിങ് ആകുമ്പോൾ പോകും. പിന്നെ പ്രൊഡക്ഷൻ ഇനി കയറാനുണ്ടല്ലോ. ഇപ്പോൾ വന്ന് ആ
ഇനി മഞ്ഞ ഇനി അതിങ്ങനെ കയറിക്കൊണ്ട് ഇങ്ങനെ നിൽക്കും. ഇപ്പം നമ്മൾ ആവറേജ് ഒരു ഒരു ഷിഫ്റ്റിൽ രണ്ടായിരം കെ ജിൻ്റെ പ്രൊഡക്റ്റ് അവിടെ ഉണ്ടാക്കുന്നുണ്ട്. രണ്ടായിരം കിലോ തേങ്ങൻ്റെ പ്രൊഡക്റ്റ് ഒറ്റ ഷിഫ്റ്റിൽ നമ്മളിവിടെ ഉണ്ടാക്കുന്നുണ്ട്.
ഒരു ഷിഫ്റ്റിൽ നടക്കുന്നുണ്ടല്ലേ?
രണ്ട് ഷിഫ്റ്റ് ആക്കാനുള്ള പദ്ധതികളൊക്കെ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അതൊക്കെ അടുത്ത് തന്നെ നടക്കും.
മാഷാ അല്ലാ, നടക്കട്ടെ. ഇവിടെ പ്രോസസ്സിങ് കാര്യങ്ങൾ ഫൈനൽ സ്റ്റേജിലാട്ടാ, ബോട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുക. ഇതിനകത്ത് ഒരു ബോട്ടിലിനകത്ത് എത്ര മിഠായി ഉണ്ടാവുക?
ഒരു ഒരു ബോട്ടിൽ അറുപതെണ്ണം ഉണ്ടാവില്ല, അറുപത് മുട്ടായി.
അറുപതെണ്ണല്ലേ?
ആ
മിഠായി ഇതാ ഇവിടെ ബോട്ടിൽ ചെയ്തിട്ട് ഇങ്ങോട്ടേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇക്കാ, എങ്ങനെയാണ് ഇപ്പോൾ മാർക്കറ്റ് കാര്യങ്ങളൊക്കെ, ഇതിന്റെ സെയിൽ എങ്ങനെ നടക്കണേ?
ഡിസ്ട്രിബ്യൂഷൻ ലെവലിലാണ് നമ്മൾ സാധാരണ നമ്മൾ കേരളത്തിൽ മൊത്തം ചെയ്യുന്നുണ്ട്. കേരളത്തിൽ ഏകദേശം എല്ലാ സ്ഥലത്തും കേരളത്തിലായിരിക്കണേ. പിന്നെ ചില ഏരിയയിലൊക്കെ ഇല്ല, അത് നമ്മളിങ്ങനെ നോക്കി നോക്കി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ തമിഴ്നാടും നമ്മൾ ഒരു വെയർ ഹൗസൊക്കെ തുടങ്ങി ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതേമാതിരി ചെന്നൈയിൽ, പിന്നെ ബാംഗ്ലൂരും നമ്മൾ വെയർ ഹൗസ് തുടങ്ങി ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇതാണ് മില്ലാൻഡ് അല്ലേ?
മില്ലാൻഡ് അതിപ്പോൾ ഇനി പ്രീമിയത്തേക്ക് മാറുന്ന ഒരു പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.
ഒന്നും കൂടി ബ്രാൻഡാക്കി പ്രീമിയം ആക്കിയാണ്ട് നമ്മൾ നോർത്ത് ഇന്ത്യ അതേമാതിരി എക്സ്പോർട്ട്, വേൾഡ് മൊത്തം എക്സ്പോർട്ടിനുള്ള ഒരു പ്രൊജക്റ്റ് ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ മില്ലാൻഡ് എക്സ്പോർട്ടിങ് ക്വാളിറ്റിക്കായിട്ട് നമ്മളിപ്പോ പുതിയതായിട്ട്
പുതിയതായിട്ട് അതിൻ്റെ ബോട്ടിൽ കാര്യങ്ങളൊക്കെ മാറ്റി എല്ലാം സെറ്റപ്പ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്.
ബോട്ടിലൊക്കെ മാറ്റിയിട്ടൊന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുക അല്ലേ? നിലവിൽ മാർക്കറ്റിലുള്ള ഐറ്റം തന്നെയാണ് ഇതൊക്കെ. അതിലൊരു വെറൈറ്റിയാണ് ഇതല്ലേ?
ആ ഒരു വെറൈറ്റിയാണിത്.
പിന്നെ ആൽഫ്മി എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയിലുള്ളതാണ് ഇത്. ഈ സംഭവം നമ്മൾ കഴിച്ചിട്ടുണ്ട്, അത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ്.
അത് എള്ളും തേങ്ങ ഇട്ടുകാണ്ട് അത് ഒരുപാട് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു തേങ്ങ ഇട്ടുകാണ്ട് ഒരുപാട് റിസർച്ച് ചെയ്തുണ്ടാക്കിയ പ്രൊഡക്റ്റാണ്. സാധാരണ നോർമൽ ഒരു പത്തായിരം കിലോ തേങ്ങയൊക്കെ നമ്മൾ ഇതിനായിട്ട് കേട് വരുത്തി റിസർച്ച് ചെയ്ത് റിസർച്ച് ചെയ്ത് ആദ്യം ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കി, അടുത്ത വർഷം അടുത്ത പ്രൊഡക്റ്റ് ഉണ്ടാക്കി. ഇപ്പം നമ്മൾ ആറ് വർഷമായി, ആറ് വർഷത്തിൽ ആറ് പ്രൊഡക്റ്റായി.
ആറ് വർഷം കൊണ്ട് ഓരോ പ്രോഡക്റ്റ് ഇറക്കല്ലേ?
ഓരോരോ വർഷം ഓരോ പ്രൊഡക്റ്റ് ഇറക്കുകയാണ്.
നമ്മുടെ നാട്ടിലെ കർഷകരെ അടുത്തുനിന്ന് തേങ്ങ കളക്ട് ചെയ്തിട്ട് ആ തേങ്ങ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ഇട്ടാ മിഠായി. ഈ മിഠായി ഇനി ഇന്റർനാഷണൽ ലെവലിലേക്ക് മാറാൻ പോവാണ്. കർഷകർക്കും ഗുണം, അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ വ്യവസായത്തിന് ഗുണം, പിന്നെ ഇവിടെ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്കും ഗുണം.
ഈ ശർക്കര നമ്മൾ തേങ്ങ എടുക്കണ മാതിരി തന്നെ കർഷകരെ നിന്ന് കർണാടകയിൽ നിന്ന് നേരിട്ട് എടുക്കുകയാണ്. ഞമ്മക്കായിട്ട് നമ്മൾ പോയി അവിടെ പോയി സെറ്റാക്കി നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ട് ഞമ്മക്കായിട്ട് തന്നെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന സാധനമാണ്.
അങ്ങനെ നമ്മൾ മിഠായി മേക്കിങ്ങിന്റെ കാഴ്ചകളൊക്കെ കണ്ട് നേരിട്ട് ഓഫീസിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവരുടെ ആൽഫ്മിൻ എന്ന് പറഞ്ഞ ഈ കമ്പനിയുടെ ആദ്യ പ്രോഡക്റ്റ് ആയിട്ടുള്ള മിഠായിയാണ്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ആ തേങ്ങാപ്പീര മധുരം അടിപൊളി സംഭവം തന്നെ ഉണ്ടാ. ഇതിപ്പോ എത്ര വർഷമായി?
ഇതിപ്പോൾ രണ്ടായിരത്തി പതിനേഴ്, അതായത് ഏഴ് വർഷത്തോളമായി. എൻ്റെ വലിയൊരു ആഗ്രഹമാണ് ഹെൽത്തായിട്ട് എന്തെങ്കിലും നല്ലൊരു സംഭവം ഇറക്കുക എന്നുള്ളത്. അങ്ങനെ ആദ്യം നമ്മൾ ഈ പ്രൊഡക്റ്റ് കുറേ റിസർച്ചിൻ്റെ ഭാഗമായിട്ട് കണ്ടെത്തി. പിന്നെ നമ്മൾ ഓരോ വർഷവും ഓരോന്നോരോ ക്രിയേഷൻ നടത്തി. അത് എള്ള്, അതും ഹെൽത്തായിട്ട് ബന്ധപ്പെട്ട സാധനമാണ്.
ഇതിലിപ്പോ മെയിനായിട്ട് എന്തൊക്കെയാ
ഇത് തേങ്ങ ശർക്കര തന്നെ മെയിനായിട്ടുള്ളത്.
അത്ര മെയിൻ ആയിട്ടുള്ളത്.
തേങ്ങ ശർക്കര
പിന്നീട് ഇത് മാർക്കറ്റിൽ ക്ലിക്കായി ആവശ്യക്കാരുണ്ടെന്ന് മനസ്സിലായപ്പോൾ നമ്മൾ പിന്നീട് ഓരോ വർഷം
ഓരോ ഫ്ലവറോ അതൊക്കെ ഹെൽത്തി ആയിട്ടുള്ള കോൺസെപ്റ്റിൽ തന്നെ നമ്മൾ ഓരോരോ. പിന്നെ പീനട്ടും തേങ്ങയുണ്ട്.
ഇത് പീനട്ടും തേങ്ങയും വരുന്നല്ലേ, മൂന്നാമത് വന്നല്ലേ?
അപ്പം അതാണ് മൂന്നാമത് വന്ന പ്രൊഡക്റ്റ്. പിന്നെ നമ്മൾ ക്രിസ്പി ഉണ്ടല്ലേ, റൈസ് ക്രിസ്പി, ഈ ചോക്ലേറ്റിലൊക്കെ ഉള്ളിലുള്ള അത് വെച്ച് കണ്ട് രണ്ട് പ്രൊഡക്റ്റ് ഉണ്ടാക്കി.
ഉം ഉം ഉം
അതാണ് ഒന്ന് രണ്ട് പ്രൊഡക്റ്റ് ഉണ്ടാക്കി രണ്ട് പേരിട്ടു.
ഉം
ഒന്ന് കേരള ഗോവ ബോണ്ടി എന്നിട്ടും ഒന്ന് കേരള ബോണ്ടി എന്നിട്ടും.
ആ
ഇത് നമ്മൾ ഒരു ആഹാര എക്സിബിഷൻ വരുന്നുണ്ട് ഡൽഹിയിൽ.
ഉദ്ദേശം ഉം
ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ എക്സിബിഷനാണ്. വേൾഡിൽ നിന്നുള്ള ഒരുപാട് ആളുകൾ അവിടെ വരും.
ഉം
അപ്പോൾ അവർക്ക് നമ്മൾ നല്ലൊരു പുതിയൊരു ഇൻട്രൊഡ്യൂസിങ് കൊടുക്കുകയാണ്. അതായത് നമ്മൾ ബ്രാൻഡാക്കി വേൾഡ് വൈഡ്
ഇന്റർനാഷണൽ ലെവലിലേക്ക് നമ്മൾ ഉയരാൻ പോവുകയാണ്.
ഉയരാൻ പോകണം.
അതിന് വേണ്ടിയിട്ട് നമ്മൾ പേരൊന്ന് മാറ്റിയിട്ട് പുതിയ പേരിൽ പുതിയ ബ്രാൻഡിൽ സാധനം ഇറങ്ങാൻ പോകണല്ലേ.
പേര് മാറ്റി മില്ലാൻഡ് മില്ലാൻഡ്
അപ്പൊ ഈ ഒരു മിൻലാൻഡ് ഡൽഹിയിൽ വെച്ച് നടക്കുന്ന ഏഷ്യയിലെ ഏറ്റവും വലിയ ഇവന്റുകളിൽ ഒന്നായിട്ടുള്ള ആഹാർ ഇവന്റിലാണ് ഇതിന്റെ ലോഞ്ച് വരാൻ പോകണല്ലേ.
മില്ലാൻഡ് ലോഞ്ച് ചെയ്ത് കഴിഞ്ഞാണ് ഇതിലുള്ള ബ്രാൻഡ് പ്രൊഡക്റ്റിൽ മൊത്തത്തിലുള്ളത് മൊത്തത്തിലുള്ള ബ്രാൻഡ് കോൺസെപ്റ്റ് അന്ന് അവിടെ ലോഞ്ചിങ് ആണ്.
ആ അന്ന് അവിടെ ലോഞ്ച് ചെയ്യല്ലേ.
ആ
അപ്പൊ ഇന്റർനാഷണൽ ലെവലിലേക്ക് നമ്മൾ ഇനി സെറ്റപ്പ് കാര്യങ്ങളൊക്കെ മാറാൻ പോകണല്ലേ.
സെറ്റ് മാറാം മാറാം മാറാം.
Anyway all the best.
Okay, thank you.
ഈ ഒരു പ്രോഡക്റ്റ് ഇപ്പൊ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേരളത്തില് തമിഴ്നാട്, പിന്നെ ബാംഗ്ലൂർ, കർണാടക അല്ലേ?
കർണാടകയിൽ
മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഡിസ്ട്രിബ്യൂട്ടർമാരുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. ആ ഏരിയയിലേക്കൊക്കെ നമ്മൾ സപ്ലൈ ചെയ്യാൻ തയ്യാറാണല്ലേ. താഴെ നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് മാക്സിമം എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. പിന്നെ നമ്മുടെ മൂസാഖാന്റെ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട്. ഒരുപാട് വെറൈറ്റി പ്രോഡക്റ്റുകളൊക്കെ ഇദ്ദേഹം കണ്ടെത്തിയിട്ട്
നൂറോളം വെറൈറ്റി പ്രൊഡക്റ്റുകൾ നമ്മളുണ്ട്. പക്ഷേ അതിൽ കുറച്ച് പ്രൊഡക്റ്റ് ഇറങ്ങിയിട്ടുള്ളൂ.
ആ ഇറങ്ങിയിട്ടുള്ളൂ. അതിനൊക്കെ
ബാക്കി നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ഇറക്കും. പിന്നെ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കണ്ട് ഈ ഒരു സംഭവം നമ്മൾക്ക് ജനങ്ങൾക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു സംഭവം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നിങ്ങളുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം മില്ലാൻഡ്, ആൽഫ്മിൻ ഈ രണ്ട് പ്രോഡക്റ്റ് മേക്കിങ്ങിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെയാണ് ഇന്ന് കണ്ടത്. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.